ബെവ്കോയുടെ LDC rank പട്ടികയിൽ നിയമനം വൈകുന്നതിൽ പ്രതിഷേധവുമായി ഉദ്യോഗാർത്ഥികൾ. ഒഴിവുകളിൽ അബ്കാരി ആശ്രിതരെ തിരികെ കയറ്റി തങ്ങളുടെ അവസരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പരാതി. സർക്കാർ നടപടി സ്വീകരിക്കാത്ത പക്ഷം വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഉദ്യോഗാർത്ഥികളുടെ സൂചനാ സമരം നടന്നത്.
നോട്ടിഫിക്കേഷൻ പ്രഖ്യാപിച്ച് 3 വർഷവും റാങ്ക് ലിസ്റ്റ് വന്ന് 1.5 വർഷം പിന്നിടുമ്പോഴും പുതിയ വേക്കൻസി പോലും നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നാരോപിച്ചാണ് ഉദ്യോഗാർത്ഥികൾ സൂചനാ സമരവുമായി രംഗത്തെത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ ഉദ്യോഗാർത്ഥികൾ സർക്കാർ നിയമനം നടത്താൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു.
ബെവ്കോയിൽ നിയമനം നടത്തുന്നത് ബെവ്കോയിലെ സാലറി അലവൻസും എല്ലാം കൊടുക്കുന്ന ബെവ്കോ തന്നെയാണ്. സർക്കാരിന് നേരിട്ട് യാതൊരുവിധ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുന്നില്ല. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ അത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ് കൊടുക്കുന്നത്. ഇത് പക്ഷേ ബെവ്കോയുടെ സ്വന്തം ഫണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നിയമനം നടത്തുന്നതുകൊണ്ട് സർക്കാർ യാതൊരു സാമ്പത്തിക ബാധ്യതയില്ല. ഞങ്ങൾ സംസ്ഥാന സെക്രട്ടറിനെയൊക്കെ കണ്ടായിരുന്നു, ഗോവിന്ദ മാഷിനെ കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ബെവ്കോയിൽ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് സാമ്പത്തിക ബാധ്യത ഒന്നും സൃഷ്ടിക്കത്തില്ല, ഇത് ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പോസ്റ്റ് ക്രിയേഷൻ്റെ ഫയൽ റിജക്റ്റായി. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. സർക്കാരിന് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാത്ത കാര്യമാണ്.
ആ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ അവിടെ ഒരു ഡെപ്യൂട്ടേഷൻ നിയമനം നടക്കാൻ പാടില്ല എന്നാണ് സർക്കാർ ഓർഡർ, ഈ ഹൈക്കോടതിൻ്റെ ഓർഡർ. പക്ഷേ ഇവർ ആവശ്യത്തിലധികം ഡെപ്യൂട്ടേഷൻ നടക്കുന്നത്. അത് സാധാരണ ഏതെങ്കിലും ബോർഡ് തകർന്നു പോവുകയാണെങ്കിൽ അവിടുത്തെ എംപ്ലോയീസിനെയാണ് ഡെപ്യൂട്ടേഷൻ വഴി അവരെ ജോലി സ്ഥിരത കൊടുക്കുന്നത്. പക്ഷേ ഇത് ചെയ്യുന്ന പറഞ്ഞാൽ ഈ സെക്രട്ടേറിയറ്റിൽ OA ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, എന്ത് നല്ല നല്ല ബോർഡിൽ ഹയർ പ്രൊമോഷനിലിരിക്കുന്നവരൊക്കെയാണ് ഇവിടെ OA എന്ന പേരിൽ ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് അവർ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഹയർ പോസ്റ്റിലേക്ക് മാറിയിട്ട് നമ്മുടെ നിയമനത്തിന് തടഞ്ഞു വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഒഴിവുകളിൽ അബ്കാരി ആശ്രിതരെ നിയമിക്കുന്നത് തങ്ങൾക്ക് തിരിച്ചടിയാകുന്നുണ്ടെന്നും ഉദ്യോഗാർത്ഥികൾ പ്രതികരിച്ചു.
അബ്കാരികൾ എന്ന് പറയുന്നത് 96-ൽ ചാരായം നിരോധിച്ചപ്പോഴും 84-ൽ സർക്കാർ സ്വകാര്യ മദ്യവിൽപ്പന ഷാപ്പുകൾ ഏറ്റെടുത്തപ്പോഴും അവിടെ ജോലി ചെയ്തിരുന്ന ആൾക്കാരാണ്. അവർക്ക് ജോലി നഷ്ടപ്പെട്ടപ്പോൾ അവർക്ക് ജോലി കൊടുത്താണ് ബെവ്കോയിൽ. അവർ മരിച്ചപ്പോൾ അവരുടെ ആശ്രിതരെയാണ് ഞങ്ങളുടെ വെട്ടിക്കുറച്ചിരിക്കുന്ന സ്ട്രെങ്തിൽ കയറ്റിയേക്കുന്നത്. ഇവരെ കൂടെ ഞങ്ങളുടെ വേക്കൻസിയിൽ കയറ്റിയതോടുകൂടി ഞങ്ങളുടെ സ്ട്രെങ്ത് എക്സസ് ആയി.
നിലവിലെ സമരം സൂചന മാത്രമാണെന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടാകാത്ത പക്ഷം അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും ഉദ്യോഗാർത്ഥികൾ പ്രതികരിച്ചു. ജനം, തിരുവനന്തപുരം.